അപ്പം ഇതാണ് നമ്മുടെ കൂണ് തോരൻ. ഈ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. അപ്പം അതിനു മുമ്പ് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് welcome welcome to my channel. ചാനലിൻ്റെ പേരാണ് Anuradha jalesh എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പം ഇതാണ് ഞാൻ കട്ട് ചെയ്തിട്ടേക്കുന്ന mushroom കൂണില്ലേ, ഇത് ശരിക്കും നാട്ടിൽ അയ്യത്ത് വളരുന്ന ഒരു കൂണ് പോലെയാണ്, ഒരു അംബ്രല്ല ടൈപ്പ് കൂൺ പോലെയാണ്. ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്, എൻ്റെ ഫ്രണ്ട് വാങ്ങിക്കൊണ്ട് തന്നതാണ്. ഞാൻ ഇറച്ചിക്കറി വെക്കുന്ന മാതിരി വെക്കണമെന്ന് ഓർത്തു. അപ്പം ഈ കൂണ് ഇങ്ങനത്തെ ആയതുകൊണ്ട് എനിക്ക് തോന്നി തോരൻ വെക്കുന്നതാണ് നല്ലത്. അപ്പം അതിലേക്ക് ഞാൻ ഒരു സവാള, വലിയൊരു സവാള കട്ട് ചെയ്തു, രണ്ട് പച്ചമുളക്, സവാള, പിന്നെ ഇഞ്ചിയും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞു. ഇത്രയുമാണ് ആദ്യം ഇതിനു വേണ്ടിയ സംഗതികൾ. അതുകൊണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ കൂണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇത് പലതായിട്ട് തീയൽ വെക്കാം, ഇറച്ചിക്കറി വെക്കാം, ഒക്കെ വെക്കാം. അപ്പം അത് അപ്പം ഇത് കുറേ നേരമായി ഇത് ഞാൻ മഞ്ഞളും ഉപ്പും കൂടെ ചേർത്ത വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുമായിരുന്നു, വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി. ഇപ്പം എന്നിട്ട് നമ്മൾക്ക് നല്ലപോലെ സ്ക്വീസ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കാം. കണ്ട് ഇങ്ങനെ ആയിരുന്നു ആ വെള്ളത്തിൻ്റെ കളറ്. അപ്പം അത് സ്ക്വീസ് ചെയ്തെടുത്തു. ഇനി നമ്മൾക്ക് അതിനേക്ക് വേണ്ടി അടുത്ത സെറ്റ് സാമഗ്രിയാണ് ജീരകവും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചേക്കുവാണ്. പിന്നെ നല്ല നൈസായിട്ട് തിരുമ്മിയ തേങ്ങ, അതിനകത്തൊരു കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് പിങ്ക് സോൾട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അതാണ് കാണാൻ പറ്റാത്തത്, സോൾട്ടും കൂടാണ്. ഇതും തോരന് വേണ്ടിയ സംഗതിയാണ്.
ചട്ടി അടുപ്പേ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായപ്പോൾ കുറച്ച് കടുകിട്ടു. അത് പൊട്ടിയപ്പോൾ രണ്ട് വറ്റൽമുളക് അങ്ങോട്ടിട്ടു. അതിനുശേഷം കുറച്ച് കറിവേപ്പില അങ്ങോട്ടിടുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി അങ്ങോട്ടിടുകയാണ്, ഇഞ്ചിയും കൂടെ. ഫ്ലെയിം സിമ്മി വെക്കുക. അധികം നേരം ഇളക്കണ്ട, കുറച്ച് സമയം ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ആ ഹാർഡിനെസ് ഒന്ന് മാറാൻ വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾക്ക് ഇത് നല്ലപോലെ ഒന്ന് ക്രഷ്, കൈകൊണ്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതെന്തൊക്കെയാണെന്നറിയാമല്ലോ, നമ്മുടെ മഞ്ഞപ്പൊടി, സോൾട്ട്, ഗാർലിക്, വെളുത്തുള്ളി, ജീരകം, ചെറിയ ജീരകം, ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് നല്ല ഫൈനായിട്ട് തിരുമ്മിയ തേങ്ങ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ വലിയ കമ്പും കോലും ഒക്കെ ആയിട്ട് തിരുമ്മിയതാണെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ഒരേപോലെ തിരുമ്മി ഒരേ സൈസ് ആയതുകൊണ്ടാണ് മിക്സിയിലിടാത്തത്. പിന്നെ ഇതിനൊട്ടും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾക്ക് ഇതാണ്ട് ഈ കഴുകി വെച്ചിരിക്കുന്ന ഈ mushroom കൂൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മൾക്ക് ഏത് ടൈപ്പ് കൂണും ഏത് ടൈപ്പാണെങ്കിലും നമ്മൾക്കിതുപോലെ തോരൻ വെക്കാൻ നല്ലതാണ്. സെൻറ്ററിൽ സ്വല്പം ഹോളുണ്ടാക്കിയിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങ അങ്ങോട്ടിടുക. തീ കുറച്ച് വെച്ചേക്കുക. പാത്രത്തിലെ മസാല വേസ്റ്റ് ആക്കാതിരിക്കാൻ വേണ്ടി സ്വല്പം വെള്ളം ഒഴിച്ച് കഴുകി ഇതിലോട്ട് ഒഴിക്കും.
നമ്മുടെ ചായക്കപ്പിന് ഒരു അരക്കപ്പ് വെള്ളം എടുത്ത് ഈ മിക്സ് ചെയ്ത പാത്രം കഴുകി കൂൺ വേവാൻ വേണ്ടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
നമ്മൾക്കിതൊന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി. നമ്മൾക്കൊന്ന് തുറന്ന് ഇളക്കിയിടാം. കുറച്ച് സമയം കൂടി അടച്ചു വെക്കാം. ഇത് ഏറ്റവും സിമ്മിലാണ് വെച്ചേക്കുന്നത്. പിന്നെ ഈ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഉപയോഗിക്കാം. ചെറിയ ഉള്ളി ആണെങ്കിൽ കുറച്ചേറെ വേണ്ടി വരും, അന്നേരം ഒന്നും കൂടി ടേസ്റ്റും കൂടും. അടിക്ക് പിടിക്കുന്ന പോലെ വല്ലതും തോന്നുവാണെങ്കിൽ ഇങ്ങനെ കൈ കുറച്ച് വെള്ളം എടുത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ നമ്മുടെ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം അതിനിടെ ഞാൻ നിങ്ങളെ എൻ്റെ ഡിഷ് വാഷിനെ കുറിച്ചൊന്ന് കാണിക്കും. ഇതാണ് എൻ്റെ ഡിഷ് വാഷ്. ഇതിനകത്ത് ഞാൻ പാത്രമൊക്കെ കഴുകാറുണ്ട്. ഇപ്പം ശരിക്കും എനിക്ക് അതിനകത്തുനിന്നൊരു പാത്രം വേണ്ടി വന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഡിഷ് വാഷിലോട്ട് തിരിയാൻ കാരണം. അപ്പം ഇത് വളരെ എളുപ്പമാണ് പാത്രമൊക്കെ കഴുകാൻ. എപ്പോഴും ജോലിക്കാരെ കിട്ടിയില്ല എങ്കിൽ നമ്മൾക്കും പാത്രമൊക്കെ കഴുകണ്ടേ. അപ്പം ഇതാണ് ഇതിൻ്റെ രണ്ട് രണ്ട് ലെയറുണ്ട്. എൻ്റെ ഡിഷ് വാഷിന് രണ്ട് ലെയറാണുള്ളത്. പിന്നെ അതുകൂടാതെ ഏറ്റവും മുകളിൽ ഇങ്ങനെയൊരു റാക്കറ്റുണ്ട്. ഇവിടെ നമ്മൾക്ക് സ്പൂണും തവിയും ഇങ്ങനെ സ്ട്രെയിനറും ഒക്കെ വെക്കാം. എല്ലാം കഴുകി കമ ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് കമത്തി വെക്കണം. വാഷ് ചെയ്യാൻ വെക്കുന്നതിൻ്റെ മുമ്പ് എല്ലാം കമത്തിയാണ് വെക്കേണ്ടത്, എന്നുവെച്ചാൽ ഉൾട്ടാ വെക്കണം. പിന്നെ ആദ്യത്തെയാണ് നമ്മൾ അമേരിക്കൻ സ്റ്റൈലൊന്നും അല്ലല്ലോ, പിന്നെ പ്ലേറ്റ് മാത്രം വെക്കാൻ. നമുക്ക് എല്ലാ കച്ചടകളും ഉണ്ട്. എല്ലാം ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് കമത്തി വെക്കണം. കമത്തി വെക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. അപ്പം താഴെയാണെങ്കിൽ ഞാനെല്ലാം മിക്സ് ചെയ്താ വെക്കുന്നത്. എന്താ ചെറിയ കുക്കറ്, ചായപാത്രം, ഇഡ്ഡലി കുക്കറ്, പിന്നെ എല്ലാം ഇങ്ങനെ ഇതാണ്ട് ചീനച്ചട്ടി. അതിപ്പോൾ വാഷ് ചെയ്തതാണ്. അതുകൊണ്ട് ചീനച്ചട്ടി നല്ല വൃത്തിയായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ആ ബ്ലാക്ക് ചെറിയ കറുപ്പുള്ളത് നേരത്തെ ഉള്ളതാണ്.
ഇപ്പം ഇതിന് ഇതിനകത്ത് വെക്കുന്ന ഇത് ഡിറ്റർജൻറ്റ് ഏതാണ്ട് ഇതിൻ്റെ ഓപ്പൺ ചെയ്യുന്ന ആ പാർട്ടിൽ ഇങ്ങനെ ഒരു ഭാഗമുണ്ട്. ഞാനിതാണ് ഒരു ക്യാപ്സ്യൂൾ മാതിരി ഉള്ളതാണ് ഫോർച്യൂണിൻ്റെ ഉപയോഗിക്കുന്നത്. പൊടി ഉപയോഗിച്ചിട്ട് എൻ്റെ പാത്രം ഒരു സ്ലിപ്പറി ആകുമായിരുന്നു. അപ്പം അതിൽ പിന്നെ ഞാൻ ഈ ടാബ്ലറ്റ് ഉള്ളത് മാതിരി ആമസോണിൽ നിന്ന് വാങ്ങും. ഇതാണെങ്കിൽ ഒരു ലിക്വിഡ് ഒഴിക്കണം. അവിടെ എപ്പോഴും ഒന്നും ഒഴിക്കണമെന്നില്ല, മാസത്തിലൊരിക്കൽ എന്ന് ഒരു ക്ലീനിങ് ലിക്വിഡുണ്ട്, അതവിടെ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ഒന്നും ഒഴിക്കണ്ട. പിന്നെ എപ്പോഴും നമ്മൾ പാത്രം വെക്കുമ്പം നമുക്ക് വെക്കേണ്ടത് ഈ ക്യാപ്സ്യൂൾ മാതിരിയുള്ള ഇത് മാത്രം വെച്ചിട്ട് അടച്ചു വെക്കുക. നമ്മൾക്ക് ടൈമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യും. ആ സമയം കൊണ്ട് നമ്മളുടെ കൂണ് തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് വെന്തോന്നൊന്ന് ഒരു കൂണിൻ്റെ പീസ് എടുത്തിട്ട് വെന്തോന്ന് നോക്കുക, കുക്കായിട്ടുണ്ടോന്ന് നോക്കുക. ആയിട്ടില്ല എങ്കിൽ വേണമെങ്കിൽ സ്വല്പം കൂടെ കൂണ് അധികം ഇതാകില്ലല്ലോ, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വേണമെങ്കിൽ വെക്കാം. എൻ്റെ കൂൺ നല്ല പോലെ വെന്ത് നല്ല അടിപൊളിയായി ഒരു സെർവിങ് ബൗളിലോട്ട് ഞാൻ മാറ്റി വെക്കുവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂണ് തോരൻ. അപ്പം നിങ്ങളും എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ എഴുതണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും thank you, by.